ഇന്ന് നമുക്ക് ഒരു കുട്ടി ഏലം കുർത്തി വെട്ടാട്ടോ. ഇറക്ക് 25 ഇഞ്ചാണ്. വണ്ണം നമ്മൾ ഒരു 14 ഇഞ്ച് വീതിയിൽ തുണിയെടുത്തു. രണ്ട് മടക്കുണ്ട് കേട്ടോ. രണ്ട് പീസ് തുണി രണ്ട് മടക്ക് വീതം മടക്കിയിട്ടു. അതിന്റെ ഫോൾഡ് ഭാഗത്ത് 2 ഇഞ്ച് കഴുത്തകലം അടയാളപ്പെടുത്തി. 3.5 ഇഞ്ച് കഴുത്ത് ഇറക്കെടുത്തു. ലെങ്ത്ത് 3.5 ഇഞ്ച്. അതിലൊരു കർവും വരച്ചു. ഈ ഷോൾഡർ 5 ഇഞ്ചാണ്. 5 ഇഞ്ച് എടുത്തു. 5 ഇഞ്ച് തന്നെ കൈക്കുഴി എടുത്തു. ഇതിന്റെ മൂലഭാഗം ഒരു 3/4 ഇഞ്ച് അടയാളപ്പെടുത്തി. അരയിഞ്ച് ചെറുതായി കുഴിച്ച് വരച്ചു. ഒരു 9 ഇഞ്ച് വണ്ണം നമ്മൾ എടുക്കണം. അതിൽ 1.5 ഇഞ്ച് തയ്യൽ തുമ്പാണ് കേട്ടോ. ഈ 10 ഇഞ്ചിൽ നമുക്കൊരു വേസ്റ്റ് അടയാളപ്പെടുത്താം. 8 ഇഞ്ചാണ് വേസ്റ്റ്. 8 ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി ഷോൾഡറിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ വേസ്റ്റിന്റെ അവിടെ നിന്ന് 4 ഇഞ്ച് സ്ലിറ്റ് ഭാഗം അടയാളപ്പെടുത്തി. അവിടെ 9 ഇഞ്ചാണ്, എന്നത് 14 ഇഞ്ചാണ് താഴെ കണ്ട. എന്നിട്ട് നമുക്ക് തുണിയുടെ അറ്റത്തേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്തു. മാർക്ക് 1 ഇഞ്ച് ചെരിച്ച് കർവ് വരച്ചു. ഇനി നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. കൈക്കുഴി കട്ട് ചെയ്യാം.
കൈക്കുഴിയുടെ കർവ് അരയിഞ്ച് കട്ട് ചെയ്തു. കഴുത്ത് കർവ് കട്ട് ചെയ്തു. ഇനി ബാക്ക് കഴുത്ത് 3 ഇഞ്ച് അടയാളപ്പെടുത്തി. അതും നമുക്ക് കർവ് വരച്ച് കട്ട് ചെയ്യാം. ബോഡി ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ അടിയിലേക്ക് ഞെറി വെച്ചടിക്കാനുള്ളത് വേണം. കൈക്കുഴിയിലും വേണമെങ്കിൽ ഞെറി വയ്ക്കാം കേട്ടോ. അടിഭാഗം ഒപ്പം കട്ട് ചെയ്ത് കുറച്ച് മാറ്റമുണ്ടായിരുന്നു, അത് കാരണം കൊണ്ട് ഒപ്പം കട്ട് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ അടിയിൽ ഫ്രില്ല് വയ്ക്കാനുള്ളത് എടുക്കാം. 5 ഇഞ്ച് ഇറക്കത്തിൽ നീളത്തിൽ തുണി മുറിച്ചെടുക്കുക. ഫ്രില്ലിലുള്ള തുണി റെഡി. നമുക്ക് കഴുത്ത് കട്ട് ചെയ്യാം. തുണി രണ്ടായി മടക്കിയിട്ടിട്ട് കഴുത്ത് വെട്ടി ആ പീസ് വെച്ച് മടങ്ങിയ ഭാഗം മടങ്ങിയ ഭാഗത്ത് വെച്ച് മാർക്ക് ചെയ്യാം. അതിന് ചുറ്റും 1.5 ഇഞ്ച് അകലം അടയാളപ്പെടുത്തുക. നമുക്ക് കട്ട് ചെയ്യാം. ഇതുപോലെ ബാക്ക് കഴുത്തും കട്ട് ചെയ്യാം.